മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനും ഭാരതീയ ക്രൈസ്തവ സഭയിലെ പ്രഥമ പരിശുദ്ധനുമായ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മൂന്ന് വരെ നടക്കും. പെരുന്നാൾ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറിന് രാവിലെ എട്ടിന് യൂഹന്നാൻ മാർ ദിയസ്കോറസ് മെത്രോപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടത്തപ്പെടും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത അധ്യക്ഷത വഹിക്കുന്ന യോഗം M G University Vice Chancellor Professor C T Aravind Kumar മുഖ്യ സന്ദേശം നൽകും. ആന്റോ ആന്റണി M P, Mathew T Thomas M L A എന്നിവർ ആശംസകൾ അർപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടാം തീയതി മൂന്നാം തീയതിയുമായിട്ടാണ് പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങൾ വരുന്നത്. ആ, പതിവിൽ കൂടുതൽ ആളുകളെ നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, നമുക്ക് നമ്മളുടെ മീറ്റിങ്ങുകളിലൊക്കെ എടുത്തൊരു തീരുമാനം കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായി ആ, ഈ പെരുന്നാൾ നടത്തുക എന്നുള്ളൊരു ഉദ്ദേശം നമ്മുടെ, അതിനുവേണ്ടി ഉള്ളൊരു കഠിന ശ്രമത്തിൽ നമ്മളാണ്. വന്നിട്ടുള്ള തീർത്ഥാടകരോടും പദയാത്രികരായി വരുന്ന സംഘങ്ങളോടൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് കര- പരമാവധി ഒഴിവാക്കണം. അവർ വരുന്ന വഴികളിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അവിടെ ഇവിടെ റോഡ് സൈഡിലൊന്നും അലക്ഷ്യമായി ഇടരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാമ്പസിനകത്തും പ്ലാസ്റ്റിക് പോലെ അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ അലക്ഷ്യമായി ഇടാതിരിക്കാനൊക്കെയുള്ളൊരു ശ്രദ്ധ ആ, ആ, വരുന്നവർ തന്നെ, വരുന്നവരുടെ നേതൃത്വത്തിൽ തന്നെ അത് ക്രമീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളും അതിന് പ്രത്യേക സംഘത്തെ ഇവിടെ അതിനുവേണ്ടി തയ്യാറാക്കുന്നുണ്ട്. ഈ വേസ്റ്റ് എല്ലാം കൃത്യമായി കളക്ട് ചെയ്യാനും അത് കൃത്യമായി ഒരിടത്ത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് ആ, ഉള്ളൊരു പരിശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വൈകിട്ട് അഞ്ചു മണി മുതൽ പെരുന്നാളിന്റെ പ്രധാന ദിവസമായ നവംബർ രണ്ടാം തീയതി വരെ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖണ്ഡ പ്രാർത്ഥന ആരംഭിക്കും. പെരുന്നാൾ ദിവസങ്ങളിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകൾക്ക് സഭാധ്യക്ഷന് പുറമെ സഭയിലെ മെത്രോപ്പൊലിത്തമാർ പ്രധാന കാർമ്മികത്വം വഹിക്കും. വിവിധ സമ്മേളനങ്ങളിൽ സംസ്ഥാന മന്ത്രിമാർ, സാമൂഹിക സാംസ്കാരിക നായകർ തുടങ്ങിയവർ പങ്കെടുക്കും. സഭയുടെ വിവാഹ ധനസഹായ വിതരണം, ക്ഷീര, നെൽ, ജൈവ പച്ചക്കറി കൃഷി മേഖലകളിലെ മികച്ച കർഷകർക്ക് ആദരം, മദ്യവർജന ബോധവൽക്കരണ പരിപാടി, പരിസ്ഥിതി സെമിനാർ, ക്യാൻസർ ചികിത്സാ സഹായനിധി വിതരണം എന്നിവ പെരുന്നാളിന്റെ ഭാഗമായി നടക്കും. പന്ത്രണ്ടിന് രാത്രി എട്ടേകാലിന് ഭക്തിനിർഭരമായ റാസയുണ്ടാകും. പതിനെട്ടാം തീയതി നടക്കുന്ന റാസയ്ക്ക് ശേഷം ആശീർവാദവും തുടർന്ന് കൊടിയിറക്കം നടക്കും. പരുമല പെരുന്നാളിനോടനുബന്ധിച്ച് നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മാവേലിക്കര, തിരുവല്ല, ചെങ്ങന്നൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, അടൂർ, മല്ലപ്പള്ളി, പത്തനംതിട്ട ഡിപ്പോകളിൽ നിന്ന് കൂടുതൽ ബസ് സർവീസുകൾ ആരംഭിക്കുവാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പരുമല council secretary advocate Biju Oommen, Parumala സെമിനാരി മാനേജർ ഫാദർ എൽദോ ഏലിയാസ്, അസിസ്റ്റന്റ് മാനേജരായ ഫാദർ ജെ മാത്തുക്കുട്ടി, ഫാദർ ഗീവർഗീസ് മാത്യു, പരുമല കൗൺസിൽ അംഗങ്ങളായ മത്തായി ടി വർഗീസ്, മാത്യു ഉമ്മൻ അരികുപുറം, പി എ ജോസ് പുത്തൻപുരയിൽ, മനോജ് പി ജോർജ് പനായിക്കടവിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.